ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ക്രിസ്മസ് സ്പെഷ്യലായിട്ട് നല്ല ക്രീമി ആയിട്ടും ടേസ്റ്റി ആയിട്ടും ഉണ്ടാക്കാവുന്ന പിടിയാണ് കേട്ടോ കാണിക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും ചെയ്ത് നോക്കാവുന്ന സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഇത് നല്ല ചിക്കൻ കറിയുടെ കൂടെയൊക്കെയാണ് കഴിക്കുക. നല്ല നാടൻ രീതിയിൽ വറുത്തരച്ച ചിക്കൻ കറിയുടെയോ അല്ലെങ്കിൽ സാധാരണ ചിക്കൻ കറിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ചിക്കൻ കറിയുടെ റെസിപ്പി നമ്മൾ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ലിങ്ക് താഴെ കൊടുക്കാം, ആവശ്യമുള്ളവർ കണ്ടു നോക്കിക്കോളൂ. അപ്പോൾ എത്രയും പെട്ടെന്ന് നമുക്ക് ഈ ഒരു പിടി എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ പിടിക്ക് വേണ്ടിയിട്ട് നമുക്ക് ഒരു ഒന്നര കപ്പ് അരിപ്പൊടി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇടിയപ്പത്തിനും പത്തിരിക്കുന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പാക്കറ്റിൽ വാങ്ങണ ആ നൈസായിട്ടുള്ള അരിപ്പൊടിയായിട്ട് എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് ആദ്യം ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ പൊടി അളന്നെടുത്തിട്ടുള്ള അതേ കപ്പിന് ഒരു കപ്പ് അളവിൽ നാളികേരം ചിരകിയതും ചേർത്ത് കൊടുത്തിട്ട് അതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കാം. ആ ഉപ്പും നാളികേരം പൊടിയുടെ എല്ലാ ഭാഗത്തേക്കും ആവുന്ന രീതിയിൽ നല്ലോണം തിരുമ്മി മിക്സാക്കി എടുക്കുക. അതിനുശേഷം പിന്നെ നമ്മളിതൊന്ന് വറുത്തെടുക്കുകയാണ് ചെയ്യണത്. ട്രഡീഷണലി പിടി ഉണ്ടാക്കുമ്പോൾ ആദ്യം പൊടി നന്നായിട്ടൊന്ന് വറുത്തിട്ടാണ് ചെയ്യാറുള്ളത്. പാക്കറ്റ് പൊടി ആകുമ്പോൾ വറുക്കണമെന്നില്ല, പക്ഷെ നമ്മൾ പാക്കറ്റ് പൊടി ആയാലും അത് ഒന്നുകൂടെ വറുത്തെടുത്തിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ കഴിക്കാൻ കുറച്ചും കൂടി നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. ഒരുപാട് അങ്ങോട്ട് മൂത്ത് കളറൊന്നും മാറേണ്ട ആവശ്യമില്ല. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു നാലഞ്ച് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതി. കുറച്ച് കഴിയുമ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ സ്മെല്ല് വരാൻ തുടങ്ങും. ആ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ പൊടി ഇതുപോലെ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്, നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അത് കുറച്ച് സമയം കൂടി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് ആ പൊടിയിൽ നിന്ന് ഇതുപോലെ കുറച്ച് പൊടി എടുത്തിട്ടൊന്ന് മാറ്റി വെക്കണം. പിടി ഉണ്ടാക്കുമ്പോൾ നമുക്കതിൽ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഒരുപാടൊന്നും വേണ്ട, ഇതുപോലൊരു രണ്ട് ടേബിൾ സ്പൂൺ മാത്രം പൊടി എടുത്തിട്ട് അതൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. അതിനുശേഷം പിന്നെ അതിലേക്ക് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് ചതച്ചെടുക്കണം. അപ്പോൾ അതുപോലെ ഒരു പത്ത് പന്ത്രണ്ട് ചെറിയ ഉള്ളിയും രണ്ടല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഇനി ഒരു ടീസ്പൂൺ ജീരകവും ചേർത്തിട്ട്, നല്ല ജീരകവും ചേർത്തിട്ട് അത് മൂന്നും കൂടിയിട്ട് ഒരു മിക്സിയിലോ അല്ലെങ്കിൽ ഇടികല്ലിലോ നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഒരുപാട് അങ്ങോട്ട് അരഞ്ഞു പോണ്ട, ഈ ഒരു പരുവത്തിലൊന്ന് ചതച്ചെടുത്താൽ മതി. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്കൊരു മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അരിപ്പൊടി അളന്നെടുത്തിട്ടുള്ള അതേ കപ്പിന് മൂന്ന് കപ്പ് വെള്ളം. എന്നിട്ട് അതിലേക്ക് നമ്മളിപ്പോൾ ചതച്ച് വെച്ചിട്ടുള്ള ഉള്ളി, വെളുത്തുള്ളി, ജീരകം ചേർത്തിട്ടുള്ള ആ ഒരു കൂട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ വെള്ളം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഈ ഒരു വെള്ളത്തിലാണ് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള പൊടി കുഴച്ചെടുക്കേണ്ടത്. അപ്പോൾ വെള്ളം ഇതുപോലെ നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ പിന്നെ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് ഒരു രണ്ട് മിനിറ്റും കൂടി അത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോഴാണ് ആ ഉള്ളിയുടെയും ജീരകത്തിൻ്റെയും വെളുത്തുള്ളിയുടെ ഒക്കെ ഫ്ലേവർ വെള്ളത്തിലേക്ക് നന്നായിട്ട് ഇറങ്ങുക. അതിനുശേഷം പിന്നെ ഈ ഒരു വെള്ളം ഇതേ ചൂടോട് കൂടി തന്നെ ആ പൊടിയിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുക.
ഇതിൻ്റെ മാവിൻ്റെ പരുവെന്ന് പറയുന്നത് കുഴക്കട്ടയ്ക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ മാവ് കുഴക്കില്ലേ, ആ ഒരു പരുവത്തിലാണ് വേണ്ടത്. ഇപ്പോൾ വെള്ളം കുറച്ച് കുറച്ചായിട്ട് തന്നെ ചേർത്തിട്ട് മിക്സാക്കി എടുക്കുക. ഇവിടെ ഇപ്പോൾ ഒന്നര കപ്പ് അരിപ്പൊടിക്ക് ഒന്നേ മുക്കാൽ കപ്പ് വെള്ളമാണ് ചേർത്തിട്ടുണ്ടായിരുന്നത്. നമ്മളെടുക്കുന്ന അരിപ്പൊടിക്ക് അനുസരിച്ച് വെള്ളത്തിൻ്റെ അളവിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസം ഉണ്ടാവും. കുറച്ച് കുറച്ചായിട്ട് തന്നെ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ബാക്കിയുള്ള വെള്ളം കളയരുത്, അത് മാറ്റി വെക്കണം. പിടി വേവിക്കാനായിട്ട് ആവശ്യം വരും. ഇപ്പോൾ മാവ് ഇതുപോലെ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അതിനി നന്നായിട്ടൊന്ന് സോഫ്റ്റായി വരാൻ വേണ്ടിയിട്ട് ഒരു മൂന്നാല് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. അതിനുശേഷം ചെറിയൊരു ചൂടോട് കൂടി തന്നെ, അതായത് സഹിക്കാവുന്ന ചൂടിൽ നമ്മളത് കൈ വെച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. അപ്പോൾ ഈ സമയത്ത് അതിലേക്ക് നമ്മളിതുപോലെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. മാവിന് അത്യാവശ്യം നല്ല ചൂടുണ്ടാവണം, നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുക്കുക. ഇപ്പോൾ അത് ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് നമ്മൾ കുറേശ്ശെ മാവെടുത്തിട്ട് ചെറിയ ചെറിയ ഉരുളകളായിട്ടൊന്ന് ഉരുട്ടിയെടുക്കുകയാണ് വേണ്ടത്. ഒരുപാട് വലുപ്പമില്ലാതെ ചെറിയ ചെറിയ ബോൾസായിട്ട് തന്നെ ഉരുട്ടിയെടുക്കുക. അപ്പോഴാണ് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. മുഴുവൻ മാവും ഇതുപോലെ തന്നെ ഉരുട്ടിയെടുക്കാം. അതിനുശേഷം പിന്നെ നമുക്കതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആദ്യം നമ്മൾ നേരത്തെ അരിപ്പൊടി കുഴയ്ക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്ന വെള്ളത്തിൽ ബാക്കി വന്നിട്ടുണ്ടായിരുന്ന വെള്ളം അത് ചേർത്ത് കൊടുക്കുക. ഏകദേശം ഒരു കപ്പും രണ്ട് ടേബിൾ സ്പൂണും അളവിലാണ് ആ വെള്ളം ഉണ്ടായിരുന്നത്. അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഒരു രണ്ട് കപ്പ് സാധാരണ വെള്ളവും ചേർക്കുക. മൊത്തത്തിൽ വേവിക്കാൻ മൂന്ന് കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അതിലേക്കിനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. മാവിൽ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്, എന്നാലും വെള്ളത്തിലും കുറച്ച് ഉപ്പുണ്ടെങ്കിലാണ് കഴിക്കുമ്പോൾ കറക്റ്റായിട്ട് ഉണ്ടാവുള്ളൂ. എന്നിട്ട് വെള്ളം ഇതുപോലെ നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ ഈ ഉരുളകൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം പിന്നെ അതൊരു മീഡിയം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. ഈ സമയത്ത് ഇളക്കി കൊടുക്കണ്ട, അത് പൊടിഞ്ഞു പോകും. വെള്ളം ഇതുപോലെ നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം മാത്രം പതുക്കെ സൈഡിൽ നിന്നൊക്കെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. എന്നിട്ട് പിന്നെ ഫ്ലെയിം മീഡിയത്തിലേക്ക് മാറ്റിയിട്ട് ഒരു പത്ത് മിനിറ്റ് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. നമ്മൾ തിളച്ച വെള്ളത്തിൽ കുഴച്ചെടുത്തിട്ടുള്ള മാവായതുകൊണ്ട് അത് ഓൾറെഡി പകുതി വെന്തിട്ടുണ്ട്. പിന്നെ ഒരു പത്ത് മിനിറ്റൊക്കെ ഒന്ന് തിളപ്പിക്കുമ്പോഴേക്കും നന്നായിട്ട് വെന്ത് വരും. ഇപ്പോൾ നമ്മുടെ പിടി ഏകദേശം ഇതുപോലെ നന്നായിട്ടൊന്ന് വെന്ത് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ആ അരിപ്പൊടിയിൽ ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട്, സാധാരണ വെള്ളം ഒഴിച്ചിട്ട് കട്ടകളില്ലാത്ത രീതിയിൽ ഇതുപോലെ നന്നായിട്ടൊന്ന് അങ്ങോട്ട് മിക്സ് ആക്കിയതിന് ശേഷം അതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിടിക്ക് ചെറുതായിട്ടൊരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അരിപ്പൊടി ചേർക്കുന്നത്. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റും കൂടി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അരിപ്പൊടിക്ക് എന്തെങ്കിലും പച്ചമണമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറി നന്നായിട്ട് വെന്ത് വന്നോളും. ഇപ്പം നമ്മുടെ പിടി നന്നായി വെന്ത് ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഉള്ളത്. ഇനി ഈ സമയത്ത് അതിലേക്ക് ഒരു അരക്കപ്പളവിൽ നാളികേരത്തിൻ്റെ ഒന്നാം പാല് ചേർത്ത് കൊടുക്കുക. നല്ല കട്ടിയുള്ള പാൽ തന്നെ എടുക്കാനായിട്ട് നോക്കുക, അപ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക. നമ്മൾ ഒരു കപ്പ് നാളികേരത്തിൽ കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് അരക്കപ്പ് ഒന്നാം പാൽ എടുത്തിട്ടുള്ളത്. ഇനി അത് തിളപ്പിക്കണ്ട, നന്നായിട്ട് ചൂടാക്കി എടുത്താൽ മതി. നന്നായിട്ട് അങ്ങോട്ട് മിക്സാക്കി എടുത്താൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പിടി റെഡിയായി.
ഇപ്പോൾ അത് ഈ ഒരു പരുവത്തിലാവുമ്പോഴാണ് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുള്ളത്. ഇനി ഒന്ന് ചൂടാറിയിട്ട് സെർവ് ചെയ്യാറാവുമ്പോഴേക്കും കറക്റ്റ് കൺസിസ്റ്റൻസി ആയിട്ട് വന്നോളൂ. നമ്മളിത് വറുത്തരച്ച ചിക്കൻ കറിയുടെ കൂടെയാണ് സെർവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അടിപൊളി ടേസ്റ്റാണ് കഴിക്കാൻ. ഉണ്ടാക്കാനത് ഒരുപാട് ബുദ്ധിമുട്ടൊന്നുമില്ല, എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇതുപോലെ തന്നെ മധുരപ്പിടിയുടെ റെസിപ്പികൾ നമ്മൾ ഇട്ടിട്ടുണ്ട്, ആവശ്യമുള്ളവർ കണ്ടു നോക്കിക്കോളൂ. അപ്പോൾ ഈ ഒരു പിടി കോഴിക്കറി റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇത് ഇതുവരെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കുക, എന്തായാലും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് ഇനി വീണ്ടും കാണാം. Thank.